അപ്പോൾ മക്കളെ, നമ്മളിവിടെ ഉള്ളതെന്ന് പറയുക പൊന്നാനിയിലാട്ടുള്ളത്. പൊന്നാനിത്തെ ഈ സൈറ്റിന്റെ ഒരു ചെറിയ ഭാഗം നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഒരു ഫോട്ടോ ഇട്ടിരുന്നുണ്ട്. ഫോട്ടോ ആയിട്ട്. അപ്പോൾ ചിലർ പറഞ്ഞത് തൂക്ക് വയ്ക്കുന്നത്, തൂക്ക് വയ്ക്കണം നോക്കിക്കോളി. ഇത് തൂക്ക് പോയിട്ടില്ല, എവിടെയും തൂക്ക് പോയിട്ട് പക്ക പക്കയാണ്. ഓക്കെ, ഈ സൈഡ് കാണിച്ചു തരാം. പക്ക പക്കയാണ്. അപ്പോൾ ഈ സൈഡും അതേപോലെ തന്നെ ക്ലിയർ ആണ് കേട്ടോ. തൂക്ക് കാര്യങ്ങളൊന്നും പോയിട്ട്. ഇതിന് ഞാനെന്താ പറയുക വെച്ചാൽ, എന്റെ വീട്ടിൽ ഇതേമാതിരി ഒരു ചെറിയ പീസ് പടുത്തതിന് ശേഷം അത് പൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനവിടെ പൊട്ട് വന്നിട്ടുണ്ട്. അടി ഫുള്ളാണ്ട് ക്രാക്ക് വരഞ്ഞാണ്ട് വീണിക്കണ്. ഇതാ ഈ ഭാഗത്ത് കൂടി ഇങ്ങനാണ്ട് വരഞ്ഞിക്കണ്. അതേപോലെ തന്നെ ഈ സൈഡും എന്റെ വീടും പൊട്ടിക്കുന്നുണ്ട്. അപ്പം ഇനിയൊരു വീട് പൊട്ടരുത് എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കല്ല് കുത്തനെ വെച്ചിട്ട് എന്ത് ചെയ്തിന്, ഈ ഒരു കല്ല് കുത്തനെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ക്രാക്ക് ഇങ്ങോട്ട് വരില്ല, ആ ക്രാക്ക് ഒഴിവായി കിട്ടും. അതിനാണ് ആ കല്ല് അവിടെ കുത്തനെ വെച്ചത്. അത് ഇന്നലെ പറഞ്ഞപ്പോൾ ചിലവർക്കൊക്കെ മനസ്സിലായിക്കണ്, ചിലവർക്ക് മനസ്സിലായിട്ട് ഇതിന് ക്രാക്ക് വരുന്നുണ്ട്. ഇതൊരു കാലത്തും ക്രാക്ക് വരില്ല. ഈ പല്ല് വേണമെങ്കിൽ പൊട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിന്മേൽ വേണമെങ്കിൽ ഒരു ഇഷ്ടിക പരത്തി കൊടുക്കുക, വേണമെങ്കിൽ ഒരു ഇഷ്ടിക ചെറിയ തോതിൽ പരത്തി കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് പറയുക, ചെറിയ പീസ് വെക്കണവരൊക്കെ അടിയിൽ നിന്ന് തന്നെ ഒരു പല്ല് പരമാവധി മേലെ. ഇതെന്ത് നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള ഒരു ഫോട്ടോ മുട്ടുണ്ട് ഇതിന്റെ കമൻറ്റ് ബോക്സിൽ. ഇല്ല ഇല്ല എന്ന് നമ്മൾ പറയാന്നല്ലാതെ ഉണ്ട്. ഞാൻ എന്റെ വീട്ടിൽ തൊട്ടരാ. ഓക്കെ, പൊട്ടിയറൊക്കെ ഇട്ടോളി. ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ എന്തായാലും പൊട്ടും. ഇനി എന്റെ തൊട്ട അയൽവാസിത്തെ രണ്ട് വീട് കെട്ടരാ. ഓക്കെ, അപ്പോൾ ഇത് നേരെ മറിച്ച് എന്റെ പുതിയ വീട് ഞാൻ അതേപോലെ ഇടാൻ മറന്നോ സംശയമുണ്ട്. ഇനി ഇങ്ങനത്തെ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോഴാണ് പിന്നീടാണ് എനിക്ക് കത്തിയായിട്ടത് ഇവിടെ പഠിത്തപ്പോൾ. ഓക്കെ, ഇതുണ്ടല്ലോ നിങ്ങൾ, അങ്ങനെയുണ്ട് പരിപാടി. ഇനിയിപ്പോൾ ഇവിടെ ഈ കോർണറിൽ പിന്നെ ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഒന്ന് ഇട്ട് കൊടുത്തിക്കണ്. ഈ കോർണറിൽ കണ്ടില്ല നിങ്ങൾ, ഒരു പല്ലിട്ട് വെച്ചിക്കണ്. അപ്പോൾ അതേപോലെ ചെറിയ പീസ് പഠിക്കണവരൊക്കെ എന്ത് ചെയ്യുക, അടിയിൽ നിന്ന് തന്നെ ഒരു പല്ല് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കട്ടെ. അപ്പം ഇനി ഇതിന് തൂക്ക് പോയിക്കണമെന്നുള്ളത് നോക്കിക്കോട്ടെ. തൂക്കൊന്നും പോയിക്കില്ല, പക്ക പക്കയുണ്ടാ, പക്കയാണ് വേണ്ട. അപ്പോൾ സുജിയേട്ടൻ പഠിത്താണ് എന്റെ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി കണ്ടില്ല നിങ്ങൾ.